ഉപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പില്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ജീവിച്ചിരിപ്പുള്ള ഒരാൾ ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഉമ്മയാണ് മരിച്ചത് അല്ലെങ്കിൽ ഉപ്പയാണ് മരിച്ചത്, ഒരാളുണ്ട്, അവരെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ മരിച്ചുപോയ ആളെ കൂടി അതൊരു സന്തോഷിപ്പിക്കലാവും. ഇവരെ കൂടുതൽ സന്തോഷിപ്പിച്ചാൽ അതുകൂടി മേക്കപ്പ് ചെയ്തു പോകും എന്ന് ചുരുക്കം. ഒന്നതാണ്. ഉമ്മയുള്ളൂ, നല്ലോണം സന്തോഷിപ്പിക്കുക. ഉപ്പാനെ കൂടുതൽ സന്തോഷിപ്പിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഉപ്പ പെട്ടെന്ന് മരിച്ചുപോയി, അല്ലെങ്കിൽ ഉപ്പ മാത്രമേ ഉള്ളൂ, ഉമ്മ പോയി. അപ്പോൾ ഉപ്പാന്റെ കൂടെ തന്നെ പരമാവധി സമയത്തുണ്ടാവുക. എന്നാൽ ഉമ്മാക്കും സന്തോഷാവും, ഉപ്പാക്കും സന്തോഷാവും, അത് മേക്കപ്പ് ചെയ്ത് പോകും. ഒന്ന്. രണ്ട്, അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുക. അത് അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. മക്കൾ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ബാക്കി ഖബറാളികളോട് ഈ ഉപ്പയും ഉമ്മയും അഭിമാനപൂർവ്വം പറയത്രേ, അവരും ഓരോരുത്തർ അസ്സലാമു അലൈക്കും ദാറ ഖൗമിയൽ മുഅ്മിനീൻ എന്ന് സലാം പറയും. നിങ്ങളെല്ലാവരും പൊറുക്കിയെടുക്കാൻ പോകുന്നില്ലേ? ഞാൻ അങ്ങനെയൊന്നും പോകുന്നില്ല, എനിക്ക് സ്പെഷ്യലായിട്ട് വേറെ തന്നെ വരുന്നുണ്ട്, എൻ്റെ മോന് കൊടുത്തയക്കുന്നുണ്ട്. നമ്മളാകുന്ന മക്കൾ ഉപ്പാക്കും ഉമ്മാക്കും അഭിമാനിക്കാൻ പറ്റുന്ന മക്കളാവണം. രണ്ട്. മൂന്നാമത്തത് വത്തസദ്ദഖു അൻഹുമാ, അവരുടെ പേരിൽ സ്വദഖ ചെയ്യുക. മരിച്ചുപോയവരുടെ പേരിൽ സ്വദഖ ചെയ്യുക. ഇന്ന സ്വദഖത തസിലു ഇലാ മയ്യത്തിൻ ബിലാ ഖിലാഫിൻ ബൈനൽ മുസ്ലിമീൻ. ഇമാം നവവി റഹിമഹുല്ലാഹ് ശറഹ് മുസ്ലിമിൽ പറഞ്ഞല്ലോ, മരിച്ചുപോയവരുടെ പേരിൽ ചെയ്യുന്ന സ്വദഖ അവർക്ക് ഉപകാരപ്പെടും എന്ന വിഷയത്തിൽ ഒരു മുസ്ലിമിനും എതിരഭിപ്രായമില്ല. വഹാബിനെ കുറിച്ചല്ല പറയണത്, ഒരു മുസ്ലിമിനും എതിരഭിപ്രായമില്ല. ഇന്ന സ്വദഖത തസിലു ഇലാ മയ്യത്തിൻ ബിലാ ഖിലാഫിൻ ബൈനൽ മുസ്ലിമീൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാം നവവി റഹിമഹുല്ലാഹ് അവിടുത്തെ ശറഹ് മുസ്ലിമിൽ എഴുതി വെക്കുന്നുണ്ട്.